Hi, hello, welcome back. ഇന്നത്തെ വീഡിയോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു ഓർഡർ ആയിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര ലോ ബഡ്ജറ്റിലാണ് വേണ്ടത്, എന്നാൽ ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള ലുക്കും കൂടി വേണമായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു ഗൗൺ, അംബ്രല ഗൗണിന്റെ വീഡിയോ ആണ്. യോക്ക് കട്ട് ചെയ്യാനായിട്ട് നമ്മളൊരു 14 ഇഞ്ചിന്റെ പീസാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഷോൾഡറും ആം ഹോളും ചെസ്റ്റ് റൗണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഷോൾഡറായിട്ട് നമ്മൾ 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആം ഹോളായിട്ട് നമ്മളൊരു 8 ഇഞ്ച് മാർക്ക് ചെയ്തു. ചെസ്റ്റ് റൗണ്ടായിട്ട് 12 ഇഞ്ചാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഇനി നമുക്ക് ആം ഹോൾ കേർവ് വെച്ചിട്ട് നമുക്കതിന്റെ ആം റൗണ്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മാർക്ക് ചെയ്ത പോയിന്റിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൽ ഞാൻ യോക്ക് ലെങ്ത് ആയിട്ട് എടുത്തിട്ടുള്ളത് 14 ഇഞ്ചാണ്. അതിലൂടെ 1 ഇഞ്ച് സീം അലവൻസും കൂടിയും ചേർത്തിട്ട് 15 ഇഞ്ചിൽ നമുക്ക് യോക്കിന്റെ പീസ് എടുത്തിട്ടുള്ളത്. അപ്പം ഇനിയിപ്പോൾ നമുക്കതൊന്ന് മാർക്ക് ചെയ്തിട്ട് വേസ്റ്റ് റൗണ്ടും കൂടി ഒന്ന് മാർക്ക് ചെയ്യാം. വേസ്റ്റ് റൗണ്ടായിട്ട് നമ്മൾ ഒരു 9 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കൂടെ നമുക്ക് സീം അലവൻസ് ആയിട്ട് ഒരു 1.5 ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാം. സാധാരണ ഒരു normal umbrella, semi umbrella frock തന്നെയാണ് ഇത്. ഇപ്പം നമ്മൾ യോക്കിന്റെ ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഒരു 1.5 ഇഞ്ചിൽ ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ട് നമ്മുടെ യോക്കിന്റെ കുറച്ച് സെൻട്രലേക്കായിട്ട് നമുക്കൊന്നൊരു ഷേപ്പ്, ഒരു കേർവ് ഷേപ്പ് പോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒരു അംബ്രല, ഫുൾ സർക്കിൾ അംബ്രലയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ വേസ്റ്റ് റൗണ്ട് കണ്ടുപിടിക്കാനുള്ള ഒരു ഫോർമുല പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. Waist round divided by 6.18 എന്നാണ് ഞാൻ പറഞ്ഞത്, 6.28 ആണ്. അപ്പോൾ ഞാനത് ആ വീഡിയോയിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പം അത് ശ്രദ്ധിച്ചിട്ട് എല്ലാവരും ചെയ്യുക. 6.28 ആയിട്ടാണ് ഫുൾ സർക്കിളിൽ നമ്മൾ വേസ്റ്റ് റൗണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് waist round divided by 6.28 ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സെമി സർക്കിൾ വരുമ്പം നമുക്ക് വരുന്നത് waist round divided by 3.14 ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഇപ്പം നമ്മൾ യോക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കുകയാണ്. ഹാഫ് ഇഞ്ച് ഉള്ളിലേക്ക് കുഴിച്ച് വരച്ചു കൊടുത്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ സ്റ്റിച്ചിങ് ഒക്കെ അറിയുന്നവർ ഇതുപോലെ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഒരു ഇൻസ്റ്റഗ്രാം പേജ് തുടങ്ങുക, അതുപോലെ യൂട്യൂബൊക്കെ തുടങ്ങുക. ഇപ്പോഴും കുറേ മടിച്ച് നിൽക്കുന്നവരൊക്കെ ഉണ്ട്. നമുക്ക് വർക്കൊന്നും വരുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്നവരുണ്ട്. അപ്പോൾ തുടങ്ങിയിട്ടും വർക്കൊന്നും കിട്ടിയില്ലല്ലോ, ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം നമുക്കുണ്ടാവും. എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളവിടെ എത്തിപ്പെടും. അടുത്തുനിന്നൊക്കെ എന്തെങ്കിലും വർക്ക് കിട്ടുക എന്നുള്ളത്, പുറത്തുനിന്ന് നമ്മളൊരിക്കലും ഒരു വർക്ക് കിട്ടുന്നൊന്നും ഞാനൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ എനിക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കിട്ടും. എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി നമ്മൾ സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സെമി സർക്കിൾ അംബ്രലയാണ്. അപ്പോൾ ഇതിനായിട്ട് ഇപ്പം ഞാൻ ലൈനിങ്ങിന്റെ പീസിലാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ waist round divided by 3.14 വെച്ച് നമ്മൾ ഡിവൈഡ് ചെയ്യുക. ഇതിൽ വേസ്റ്റ് റൗണ്ട് വരുന്നത് 38 ആണ്. അപ്പോൾ 38 divided by 3.14. അപ്പോൾ ആൻസർ കിട്ടുന്നത് 12 ഇഞ്ചസ് ആണ്. അപ്പോൾ ഞാനൊരു ഹാഫ് ഇഞ്ച് മൈനസ് ചെയ്തിട്ട് 11.5 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് റൗണ്ട് കൂടിപ്പോയാലും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളൊരു ഹാഫ് ഇഞ്ച് മൈനസ് ചെയ്തിട്ട്, കേർവ് ഷേപ്പ് ആയതുകൊണ്ട്, ഇത് ക്രോസ് ചെയ്തിട്ട് വെട്ടുന്നതുകൊണ്ട് ഇത് വലിച്ചിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഹാഫ് ഇഞ്ച് മൈനസ് ചെയ്തിട്ട് 11.5 ഇഞ്ചാണ് ഇപ്പോൾ വേസ്റ്റിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമ്മൾ ഫുൾ സർക്കിൾ ആണെങ്കിൽ 6.28 ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ മെയിൻ ക്ലോത്തും കൂടിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈഡിൽ നമുക്ക് ജോയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ ബാലൻസ് പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കുകയാണ്. നോർമൽ ഒരു സെമി സർക്കിൾ അംബ്രല ഫ്രോക്കാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കണം. അതിനുശേഷം വേസ്റ്റിൽ ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഫ്രണ്ട് നെക്ക് ഫേസിങ് പേപ്പർ വെച്ച് ഇപ്പോൾ കട്ട് ചെയ്ത് ഒക്കെ എടുത്തിട്ടുണ്ട്. സ്ലീവും ജോയിൻ ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ലേസ് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ട് അവർക്ക് യൂസ് ഇടാനായിട്ടായിരുന്നു. നല്ലൊരു കസ്റ്റമർ ആയിരുന്നു. സ്ലീവിൽ ചെറിയൊരു വർക്ക് കൊടുക്കാൻ മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം ഭംഗിയാക്കി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ലേസിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഫ്ലവർ പോലെ നമ്മൾ സ്ലീവിൽ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ ഒരു ഇങ്ങനെ ഒരു സ്പ്രെഡിങ് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നോർമൽ മെഷീൻ യൂസ് ചെയ്തിരുന്ന സമയത്ത് എനിക്ക് അത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വർക്കൊന്നും പുറത്തുനിന്ന് എടുക്കാനായിട്ടൊക്കെ ഭയങ്കര പേടിയായിരുന്നു. ഇനിയിപ്പം കാരണം എപ്പോഴും കംപ്ലൈൻ്റ് ആണല്ലോ നമുക്ക്. നോർമൽ മെഷീനിലാവുമ്പോൾ ഒന്നില്ലെങ്കിൽ ത്രെഡിൻ്റെ പ്രശ്നം, മൊത്തം പ്രശ്നമായിരിക്കും. അപ്പം പിന്നെ ലോക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, അതിന് ഇനിയിപ്പോൾ നമ്മൾ ആരെങ്കിലും നോക്കണം. അങ്ങനെയൊക്കെ വരുമ്പം പുറത്തേക്ക് കൊടുക്കാനായിട്ട് കുറച്ച് പേടിയായിരുന്നു എനിക്ക്. പക്ഷെ ഈ മെഷീൻ കിട്ടിയതിന് ശേഷം അൽഹംദുലില്ലാ എനിക്ക് ഫസ്റ്റ് ഈ മെഷീൻ വാങ്ങി കുറച്ച് ഒരു 2 മന്തിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക്, 2 മന്തല്ല, അതിന് മുന്നേ തന്നെ എനിക്ക് ശരിക്കും വർക്കൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പുറത്തുനിന്നല്ല, നമ്മുടെ അടുത്തുനിന്ന് തന്നെ ഞാൻ കുറച്ച് മെറ്റീരിയലൊക്കെ ഇറക്കി, മെറ്റീരിയൽ കോട്ടൻ്റെ മെറ്റീരിയലൊക്കെ കുറച്ച് ഇറക്കിയപ്പം നമ്മളറിയുന്നവരും ഫ്രണ്ട്സും ഫാമിലിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു, അതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെരുന്നാളിന് വീഡിയോ ഇട്ടപ്പോഴാണ് എൻ്റെ വീഡിയോ ഒന്ന് റീച്ചായത് ഇൻസ്റ്റഗ്രാമിൽ. അങ്ങനെയാണ് എനിക്ക് ഇൻസ്റ്റഗ്രാം ത്രൂ ഓർഡേഴ്സ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓർഡർ ചെയ്ത് വാങ്ങിയ ആൾക്കാർ തന്നെ വീണ്ടും നമ്മളടുത്ത് വന്ന് വാങ്ങിക്കുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മളെ അറിയുന്നവരല്ല, നമ്മളെ കണ്ടിട്ട് പോലും ഇല്ല അവർ. ഇതിൻ്റെ ഒരുപാട് എൻക്വയറീസ് ഒക്കെ വരാറുണ്ട്. പിന്നെ റേറ്റ് ഒക്കെ ചോദിക്കുമ്പം നമുക്ക് ഈ മെറ്റീരിയലിൻ്റെയും പിന്നെ സ്റ്റിച്ചിങ് ചാർജും, ചില വർക്കിനൊന്നും നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് പോലും കംപ്ലീറ്റ് കിട്ടാറില്ല. ഇങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നോർമലി ഷോപ്പിലൊക്കെ പറയുന്ന പോലെ നമ്മൾ വലിയ എമൗണ്ടൊന്നും നമ്മൾ പറയാറില്ല. ചിലർക്ക് ഇന്ന ഡ്രസ്സ് വേണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ അവരുടെ അടുത്ത് അതിനുള്ള എമൗണ്ട് ഫണ്ട് ഉണ്ടാവില്ല. അപ്പം നമ്മൾ പറയും കറക്റ്റ് ആ ഒരു മെറ്റീരിയൽ അല്ലെങ്കിലും അതേ മോഡൽ വരുന്ന പോലെ നമ്മൾ ചെയ്ത് കൊടുക്കും. മെറ്റീരിയൽ മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ, പാറ്റേണൊക്കെ നമ്മൾ സെയിം ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക, ഇൻസ്റ്റഗ്രാമിൽ DM ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്യുക. ഈ ഒരു വർക്ക് നമുക്ക് ഒരു റെഫറൻസ് പിക്ക് തന്നിട്ട് അതിൻ്റെ സെയിം ചെയ്യാൻ പറഞ്ഞിട്ട് തന്നതായിരുന്നു. അമീസ് ഡിസൈൻസിൻ്റെ പേജിൽ നിന്നാണെന്ന് തോന്നുന്നു അവർ റെഫറൻസ് പിക്ക് നമുക്ക് അയച്ചത്. അപ്പം അതിലവർ ഒരു 4000 എബവ് ആണ് അവരുടെ ഈ ഒരു വർക്കിനുള്ള കോസ്റ്റ്, ഈ ഒരു ഡ്രസ്സിൻ്റെ കോസ്റ്റായിട്ട് പറയുന്നത്. നമ്മളപ്പോൾ അതിൽ അവർ ഈ നമ്മുടെ കസ്റ്റമറിൻ്റെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ, thank you.